എവിടാ? ആ, മറ്റേ ഏഷ്യാനെറ്റിൽ നിന്ന് മറ്റേ ഇക്ക വന്നത്.
ഇതിന്റെ അടുത്ത് ഞങ്ങൾ ചാക്കിൽ കെട്ടി കൊടുത്തു വിട്ടത്. ആക്രി കടയിൽ കൊടുത്തിട്ട് മോൻ പൈസ മേടിച്ചിട്ട് നമുക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടത്. അങ്ങനെ കുഞ്ഞ് ആക്രി കൊണ്ട് പോയിടത്തിൽ വെച്ചാൽ ഈ സംഭവം നടന്നത്. അപ്പോൾ കുഞ്ഞിനെ എടുത്ത് നിങ്ങൾ ഇത്രയും ആക്രി നിങ്ങൾക്ക് എവിടെ നിന്ന് കെട്ടിയത്, നിങ്ങൾ എവിടെ മോട്ടിക്കാൻ പോയതോടാണ് കുഞ്ഞിനോട് ചോദിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞ് നിങ്ങൾ എവിടെ താമസിക്കും? അപ്പോൾ ഞങ്ങൾ വയലിൽ അമ്പലത്തിന്റെ അടുത്താണ് താമസിക്കുമെന്ന് കുഞ്ഞുങ്ങൾ പറഞ്ഞു. കുഞ്ഞുങ്ങൾ പറഞ്ഞു നിങ്ങൾ പുതിയ ആളായിരിക്കും, ഈ റോഡിലോട്ട് എന്തോത്തിനാണ് നിങ്ങൾ വന്നത് പറഞ്ഞ് കുഞ്ഞിനെ ഇവനെ പിടിച്ച് ഇളയാളിനെ പിടിച്ച് മിരട്ടി. ഇളയാൾ എന്താ ചെയ്ത് ആക്രിയും കൊടുത്തിട്ട് തിരിച്ച് വരണ വഴിക്ക് ആ മൂത്താളിനോട് പറയാം, ഇക്കൊക്കെ ഇതുപോലെ ഒരു മാമൻ എന്നെ പിടിച്ച് നിർത്തി ഇതുപോലെ പറഞ്ഞത്, മാമൻ എനിക്ക് ആളിനെ അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞത് വീട്ടിലോട്ട് നമ്മൾ പോയിട്ട് മുച്ചായം വിളിച്ചിട്ട് ചോദിക്കാടാ വാന്ന് പറഞ്ഞ് കുഞ്ഞ് കൊ ഇവനെയും വിളിച്ചിട്ട് ആ സൈക്കിളിലോട്ട് വരുക. രണ്ട് കുഞ്ഞുങ്ങൾ രണ്ട് പേരും രണ്ട് പ്രത്യേക പ്രത്യേക സൈക്കിളിലേ പോകും. അപ്പം കുഞ്ഞിനെ തടഞ്ഞ് നിർത്തിയിട്ട് കുഞ്ഞിനെ നിങ്ങൾ എന്താണ് നിൽക്കടാന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ രണ്ടും വരണ്ട അവിടെ നിന്നു. നിന്നിട്ട് പറഞ്ഞമ്മ നിങ്ങളെവിടെ പോവാടാ, ഞങ്ങൾ വീട്ടിലോട്ട് പോവാന്ന് പറയുമ്പോൾ ആ കുഞ്ഞിനെ സൈക്കിളിന്റെ മുൻവശം രണ്ട് സൈഡും പൊക്കി കുഞ്ഞിനെ എടുത്ത് പുറത്തോട്ട് എടുത്ത് എറിഞ്ഞത്. അപ്പോൾ ഇവനെ എടുത്ത് അങ്ങനെ ചെയ്തത് കൊണ്ട് ഇളയാൾ മൂത്താൾ ഓടിപ്പോയി. എന്തത്തിനാ മാമ എங்களை തല്ലുവാന്ന് ചോദിച്ചപ്പം എന്റെ കുഞ്ഞിനെ മേൽ ഉപദ്രവിക്കാതെ മുള്ളുകമ്പി വരെ എടുത്തടിച്ച് പിടിച്ച് വലിച്ച് മുള്ളുകമ്പിയുടെ പുറത്ത് എടുത്ത് എറിഞ്ഞ് സൈക്കിളെടുത്ത് കുഞ്ഞിന്റെ നെഞ്ചത്തും അങ്ങേര് കൊങ്ങയ്ക്ക് പിടിച്ച് മേലോട്ട് പൊക്കി കൊച്ചിനെ കവയ അടിവയറിൽ ചവിട്ടി. കുഞ്ഞിനക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, ജീവൻ രക്ഷിക്കാൻ കൊങ്ങ കയ്യിലെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് കുഞ്ഞെന്താ ചെയ്ത് കാൽ കൊണ്ട് ഒരു തെല്ല് തല്ലി.